നമസ്കാരം. k sudhakaran അനുകൂലമായി പ്രവർത്തകർ രംഗത്തിറങ്ങി. കെ പി സി സി അധ്യക്ഷനായി k sudhakaran എം പി തുടരണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ നഗരത്തിൽ വ്യാപകമായി പോസ്റ്റർ പ്രചരണം. കെ എസ് തുടരണമെന്ന വാചകത്തോടെയാണ് സുധാകരന്റെ തട്ടകമായ കണ്ണൂർ നഗരത്തിൽ വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടത്. പ്രതിസന്ധികളെ ഊർജ്ജമാക്കിയ നേതാവ്, താരാട്ട് കേട്ട് വളർന്നവനല്ല എന്നെല്ലാമാണ് പോസ്റ്ററുകളിലുള്ളത്. കോൺഗ്രസ് പടയാളികൾ എന്ന പേരിലാണ് ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും സ്ഥാപിച്ചിട്ടുള്ളത്. സുധാകരന്റെ തട്ടകമായ കണ്ണൂരിൽ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. ഡി സി സി ഭാരവാഹികൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അണികൾ കെ എസ് എന്ന് വിളിക്കുന്ന സുധാകരന് അനുകൂലമായി പോസ്റ്റർ പ്രചരണം നടത്തിയതിലൂടെ എതിർപ്പിന്റെ വ്യക്തമായ സന്ദേശമാണ് എ ഐ സി സിക്ക് പ്രവർത്തകർ നൽകിയിട്ടുള്ളത്. നേരത്തെ പാലക്കാടും സുധാകരന് അനുകൂലമായി പോസ്റ്റർ പ്രചരണം നടന്നിരുന്നു. ഇതിനുശേഷം കെ സുധാകരനെ അനുകൂലിച്ച് പാലാ, ഈരാറ്റുപേട്ട, പൂഞ്ഞാർ പ്രദേശങ്ങളിലും ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. K Sudhakaran K P C C പ്രസിഡന്റായി തുടരണമെന്ന് സേവ് കോൺഗ്രസ് രക്ഷാസമിതിയുടെ പേരിലുള്ള ബോർഡുകളിൽ പറയുന്നു. പിണറായിയെ താഴെ ഇറക്കി യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ നട്ടെല്ലുള്ള നായകനാണ് കെ സുധാകരനെന്നും പാലക്കാട് സ്ഥാപിച്ച ബോർഡിലുണ്ട്. ആന്റോ ആന്റണിയുടെ രാഷ്ട്രീയ തട്ടകമായ കോട്ടയത്തും സുധാകരൻ അനുകൂലമായി ബോർഡുകളും പോസ്റ്ററുകളും വന്നിട്ടുണ്ട്. അണികളുടെ വികാരം മാനിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷ പദവി ഒഴിയില്ലെന്ന നിലപാടിലാണ് k sudhakaran. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡ് തീരുമാനത്തെ സ്വാധീനിക്കുന്നതിനായി എ കെ ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പിന്തുണ k sudhakaran തേടിയെന്നാണ് വിവരം. എന്നാൽ സമ്പൂർണ്ണ നേതൃമാറ്റം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരനെ മാറ്റാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. k sudhakaran നടത്തിയ പരസ്യ പ്രതികരണങ്ങളിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. സുധാകരൻ നടത്തിയിരുന്ന പല പ്രതികരണങ്ങളും അനവസരത്തിലായിരുന്നുവെന്നും സുധാകരൻ നിർദ്ദേശങ്ങൾ അവഗണിച്ചുവെന്നുമാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. ഏത് സമയവും നേതൃമാറ്റ പ്രഖ്യാപനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് സൂചന. ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കി പുതിയ കമ്മിറ്റി രൂപീകരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നേരിടാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കെ സുധാകരനെ മല്ലികാർജ്ജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അറിയിച്ചിരുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു വിവരങ്ങളും തനിക്ക് ലഭിച്ചിട്ടില്ലെന്നതാണ് കെ സുധാകരന്റെ വാദം. ആന്റോ ആന്റണിയുടെ തട്ടകമായ പൂഞ്ഞാറിൽ കെ സുധാകരനെ പിന്തുണച്ച് വ്യാപകമായ പോസ്റ്റർ പ്രചാരണം നടന്നത് എ ഐ സി സി ഗൗരവകരമായിട്ടാണ് വീക്ഷിക്കുന്നത്. ആന്റോ ആന്റണിയുടെ തട്ടകമായ പൂഞ്ഞാറിലാണ് വ്യാപകമായി ഫ്ലക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ നേതൃമാറ്റ വിവാദങ്ങൾ മുറുകുന്നതിനിടയിലാണ് ചേരിതിരിഞ്ഞുള്ള പോര് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സംഭവം അരങ്ങേറിയത്. കോൺഗ്രസിനെ നയിക്കാൻ സുധാകരൻ തുടരട്ടെ എന്ന തരത്തിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സേവ് കോൺഗ്രസ് രക്ഷാസമിതിയുടെ പേരിലാണ് ഇവിടെയും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആന്റോ ആന്റണിയുടെ ജന്മനാടായ മുന്നിലവിലും ഫ്ലക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് k sudhakaran. അതേസമയം മുതിർന്ന നേതാക്കൾ പക്വത കാട്ടണമെന്ന പ്രസ്താവനയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തന്നെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റുമെന്നുള്ള മാധ്യമ വാർത്തകൾ k sudhakaran വിശ്വസിക്കുന്നില്ല. എ ഐ സി സി നേതൃത്വം അങ്ങനെയൊരു നിർദ്ദേശം തന്നെ അറിയിച്ചിട്ടില്ല. പിന്നെ എന്തിനാശങ്കപ്പെടണമെന്നതാണ് കെ സുധാകരന്റെ നിലപാട്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായ A K Antony, Shashi Tharoor, K Muraleedharan തുടങ്ങിയവരുടെ പിന്തുണ സുധാകരനുണ്ട്. എന്നാൽ സുധാകരനെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റിയേ തീരുവെന്ന പിടിവാശിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഘവും.
തന്നെ അപമാനിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി സുധാകരൻ രംഗത്ത് വന്നിരുന്നു. മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ നേരിൽ കണ്ടാണ് സുധാകരൻ പരാതി പറഞ്ഞത്. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാമെന്നും പൊതുചർച്ച ചെയ്ത് തന്നെ അപമാനിക്കുന്നത് ഒഴിവാക്കണമെന്നും k sudhakaran ആവശ്യപ്പെട്ടിരുന്നു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് സുധാകരൻ ആന്റണിയെ കാണാനെത്തിയത്. തനിക്ക് അനാരോഗ്യമുണ്ടെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പ്രചരിപ്പിക്കുന്നതിലായിരുന്നു സുധാകരൻ അനിഷ്ടം പ്രകടിപ്പിച്ചത്.